ഈ നിതീഷ് കുമാറിൻ്റെ ഒരു സ്വാധീനം ഇനി ഭാവിയിൽ എങ്ങനെയായിരിക്കും ഈ ഒരു ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കരുത്താകുന്നത്? ഡോക്ടർ മോഹൻ വർഗീസ്.
സുശാസൻ ബാബു എന്നത് ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒന്നാന്തരം മൂല്യമുള്ള ബിരുദമാണ്. ആ ബിരുദം ലഭിക്കുക എന്നത് ബീഹാറിലെ ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ബഹുമതിയാണ്. അതായത് അഴിമതിയുടെ ഏറെ പാപക്കറകൾ പേറുന്ന കരങ്ങളാണ് പല രാഷ്ട്രീയ നേതാക്കൾക്കും ബീഹാറിലുള്ളത്. അതിൽ നിന്നും വിഭിന്നനാണ് വ്യക്തിപരമായി അഴിമതി ആരോപണങ്ങളുടെ കളങ്കമേശാത്ത നിതീഷ് കുമാർ. അതുകൊണ്ട് അവിടെ ഒരു മാർക്കറ്റ് വാല്യൂ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ചും ഒരുപക്ഷെ രാഷ്ട്രീയ സ്റ്റെബിലിറ്റിയെക്കുറിച്ചും ആരോപണങ്ങൾ ഉന്നയിച്ചേക്കാം, വിവിധങ്ങളായ അഭിപ്രായങ്ങൾ ഉണ്ടായേക്കാം. തൻ്റെ കസേര എന്ത് കോംപ്രമൈസ് ചെയ്തും എന്ത് കടുംപിടുത്തം പിടിച്ചുകൊണ്ടും മെയ്വഴക്കം കാട്ടിക്കൊണ്ടും നിലനിർത്താനുള്ള അനിതര സാധാരണമായ ഒരു കഴിവ്, വൈഭവം നിതീഷ് കുമാർ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒൻപത് തവണ അദ്ദേഹത്തിന് കഴിഞ്ഞ രണ്ട് ഇരുപത് വർഷത്തിനുള്ളിൽ മുഖ്യമന്ത്രി പദവിയിൽ തുടർച്ചയായിട്ടിരിക്കാൻ കഴിഞ്ഞത്. അതിൽ യു പി എ മുന്നണിയുടെ ഭാഗമായിരുന്നിട്ടുണ്ട്, എൻ ഡി എ മുന്നണിയുടെ ഭാഗമായിരുന്നിട്ടുണ്ട്. നിതീഷ് കുമാറും ലാലുവും തമ്മിൽ കൈകോർത്ത് നീങ്ങിയിട്ടുണ്ട്. നിതീഷ് കുമാറും ബി ജെ പിയും തമ്മിൽ കൈകോർത്ത് നീങ്ങിയിട്ടുണ്ട്. മാറിയും മറിഞ്ഞും ചാഞ്ഞും ചരിഞ്ഞും നിതീഷ് കുമാർ എപ്പോഴും മുന്നോട്ട് പോയി. പക്ഷേ ബീഹാറിന്റെ താല്പര്യങ്ങൾ വ്യക്തമായി കേന്ദ്രത്തോട് ചോദിച്ചു വാങ്ങാൻ എക്കാലത്തും നിതീഷ് കുമാറിന് കഴിഞ്ഞു. ഇപ്പോഴും അത് തന്നെയാണ്. അതുകൊണ്ട് ബീഹാർ ജനത എൻ ഡി എക്ക് വോട്ട് ചെയ്തു എങ്കിൽ പ്രായോഗികമായി ചിന്തിച്ചു. ഡബിൾ എഞ്ചിൻ എന്നതൊരു പക്ഷേ ബി ജെ പിയുടെ ഒരു നററ്റീവായിരിക്കാം. പക്ഷെ ജനം അതിലൊരു വലിയ സാധ്യത കണ്ടു. ബീഹാർ പാക്കേജ് ചോദിച്ചു വാങ്ങാൻ, ആന്ധ്ര പാക്കേജ് വാങ്ങാൻ ചന്ദ്രബാബു നായിഡുവും ബീഹാർ പാക്കേജ് ചോദിച്ചു വാങ്ങാൻ നിതീഷ് കുമാറും കാട്ടിയ ഒരു മിടുക്കുണ്ട്. അത് തീർച്ചയായും ജനം തിരിച്ചറിഞ്ഞു. ജനോപകാരപ്രദമായ നടപടികളിലേക്ക് സ്ത്രീകളുടെ അക്കൗണ്ടിലൊക്കെ പതിനായിരം രൂപ യഥാർത്ഥത്തിൽ വന്ന് വീഴുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി സ്ത്രീ മനസ്സുകൾ തീർച്ചയായും അനുകൂലമായി പ്രതികരിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. യാഥാർത്ഥ്യമല്ലേ അത്? മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സൈക്കിൾ കൊടുക്കുകയാണ്. ഒരു നേരിട്ട് പണം കൊടുക്കുന്നത് ഒരു പക്ഷേ ഇപ്പോൾ പുതിയ പ്രവണതയാണ്. മുൻകാലങ്ങളിൽ ഈ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി, നാരീ ശക്തിയുടെ പരമാവധി പ്രോപ്പർ ചെയ്യാൻ വേണ്ടി നിതീഷ് കുമാർ കൊണ്ടുവന്ന പദ്ധതികൾ, ഈ സ്കൂളുകളിൽ പോകാൻ, കോളേജിൽ പോകാൻ, ജോലി സ്ഥലത്തേക്ക് പോകാൻ പെൺകുട്ടികൾക്ക്, യുവതികൾക്ക് സൈക്കിൾ വിതരണം ചെയ്യുക, ഇതൊക്കെ ചെറിയ കാര്യമാണെന്ന് തോന്നാമെങ്കിലും അതൊക്കെ ഉണ്ടാക്കിയ ഒരു positive impact and goodwill അത് തുടർന്നും ഉണ്ട് എന്നതാണ് ഇപ്പോൾ കാണുന്നത്. അത് മാത്രമല്ല, നോക്കൂ, ഇവിടെ നിതീഷ് കുമാറിൻ്റെ ഏതാണ്ട് രാഷ്ട്രീയത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വരുന്നു. പൊതുജീവിതത്തിൻ്റെ ഏതാണ്ട് അവസാന ലാപ്പിൽ അദ്ദേഹം ഓടുകയാണ്. ഒരുപക്ഷെ അതിനുള്ള ഒരു അംഗീകാരം, സഹതാപം, തരംഗമെന്നൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും അതിനുള്ള ഒരു ഒരു ജനമനസ്സുകൾ ഒരു അവസരം കൂടി നിതീഷിന് കൊടുക്കൂ എന്ന് ചിന്തിച്ചിട്ടുണ്ടാകാം. അത് മാത്രമല്ല, നിതീഷ് കുമാർ ഒരു ബലം പിടുത്തവും ഇപ്രാവശ്യം നടത്തിയില്ല.
വളരെ ശാന്തമായി നൂറ്റൊന്ന് സീറ്റിലേക്ക്, കഴിഞ്ഞ പ്രാവശ്യം നൂറ്റി പത്തൊൻപത് സീറ്റിൽ മത്സരിച്ചു, ഇപ്രാവശ്യം നൂറ്റി ഒന്ന് സീറ്റിലേക്ക് ഒതുങ്ങുകയും ബി ജെ പിയും സമാനമായ എണ്ണം സീറ്റ് നൂറ്റി ഒന്ന് സീറ്റിൽ തന്നെ മത്സരിക്കുകയും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ ഒരേ നമ്പർ സീറ്റിൽ മത്സരിച്ച് ഏതാണ്ട് സമാനമായ സ്ട്രൈക്ക് റേറ്റോടുകൂടി ബി ജെ പിയും ജെ ഡി യുവും ഒരേ മുന്നണിയിൽ നിന്ന് തന്നെ പരസ്പരം സൗഹൃദത്തോടെ മത്സരിച്ച് മത്സരിച്ച് അടിവെച്ചടിവെച്ച് മുന്നോട്ട് പോകുന്ന നില മെച്ചപ്പെടുത്തി കണ്ടിന്യൂസ് ആയി മെച്ചപ്പെടുത്തുകയാണ്. നൂറ്റി ഒന്നിൽ സീറ്റിൽ മത്സരിച്ച് എൺപത്തിനാല് സീറ്റിൽ വിജയിക്കുന്നു എന്ന് പറയുമ്പോൾ എൺപത്തിമൂന്ന് ശതമാനം ആണ് സ്ട്രൈക്ക് റേറ്റ് ബി ജെ പിയുടെ. അത് എക്കാലത്തെയും വലിയൊരു സ്ട്രൈക്ക് റേറ്റ് ആണ്. നോക്കൂ, മറുവശത്തെ ജെ ഡി യുവിന്റെ സ്ട്രൈക്ക് റേറ്റ് നോക്കൂ, നൂറ്റി നാൽപ്പത്തിനാല് സീറ്റിൽ മത്സരിച്ച് കേവലം മുപ്പത്തഞ്ച് സീറ്റിലേക്ക് ഒതുങ്ങുന്നു. കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച എഴുപത്തിയഞ്ച് സീറ്റിൽ നിന്നും നാൽപ്പത് seat R J D R J D R J D കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച എഴുപത്തിയഞ്ച് സീറ്റിൽ നിന്നും നാൽപ്പത് സീറ്റ് കുറഞ്ഞ് മുപ്പത്തിയഞ്ച് സീറ്റിലേക്ക് ഒതുങ്ങുന്നു.
R J D R J D ആണ് sir, R J D.
കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞ പ്രാവശ്യം എഴുപത് സീറ്റിൽ മത്സരിച്ച് പത്തൊൻപത് സീറ്റിൽ ജയിച്ചു. ഇപ്രാവശ്യം അറുപത്തിരണ്ട് സീറ്റിൽ മത്സരിച്ച് കേവലം ഏഴ് സീറ്റിലേക്ക് ഒതുങ്ങുന്നു എന്ന് പറയുമ്പോൾ സ്ട്രൈക്ക് റേറ്റ് പത്ത് ശതമാനത്തിലും താഴേക്ക് പോയിരിക്കുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അത് പരിതാപകരമായ ഒരു അവസ്ഥയാണ്. എന്തുകൊണ്ട് തങ്ങളുടെ സപ്പോർട്ട് ബേസിനെ വോട്ടാക്കി മാറ്റാൻ ഇന്ത്യ സഖ്യത്തിന് കഴിയുന്നില്ല എന്നത് ആഴത്തിൽ ഇന്ത്യ മുന്നണി പരിശോധിക്കേണ്ട കാര്യമാണ്. മഹാഗഡ്ബന്ധൻ, ഇന്ത്യ മുന്നണി എന്നൊന്നുമല്ലല്ലോ ബീഹാറിൽ വിളിക്കുന്നത്, മഹാഗഡ്ബന്ധൻ എന്നാണ്. അവിടെ ആ മുന്നണിയുടെ കെട്ടുറപ്പ്, പുതിയൊരു പാർട്ടിയെ ചേർത്തു, വികാസ് ശീൽ ഇൻസാൻ പാർട്ടി, ബോട്ട്മാൻ അല്ലെങ്കിൽ ഈ മല്ലകളുടെ പാർട്ടി. ആ പാർട്ടിക്ക് ഉപമുഖ്യമന്ത്രി പദം അല്ലെ, മുകേഷ് സാഹ്നിക്ക് ഉപമുഖ്യമന്ത്രി പദം വരെ വാഗ്ദാനം ചെയ്ത് പതിനഞ്ച് സീറ്റുകൾ കൊടുത്തു. ഒരു സീറ്റിൽ പോലും ആ പാർട്ടി മുന്നിട്ട് നിൽക്കുന്നതായി കണ്ടിട്ടില്ല. അപ്പൊ എന്ത് തരത്തിലുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് മറുപക്ഷത്തുണ്ടായത്? ഒന്നാം തരം സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെ എൻ ഡി എ കൃത്യമായ ഹോംവർക്ക് നടത്തി, കൃത്യമായ വികസന അജണ്ട സെറ്റ് ചെയ്ത്, കാര്യമായ ഈ അസ്വാരസ്യങ്ങളില്ലാതെ സീറ്റ് വിഭജനം പൂർത്തിയാക്കി, പരസ്പരം സൗഹൃദ മത്സരങ്ങളൊന്നും ഉണ്ടായില്ല. കൃത്യമായി തന്നെ എൽ ജെ പി കഴിഞ്ഞ പ്രാവശ്യം ഒരു സ്പോയിലറായിരുന്നു റാംവിലാസ് പാസ്വാന്റെ പാർട്ടി. ഇപ്രാവശ്യം ആ പാർട്ടിയുടെ കൂടെ പിന്തുണ. അതായത് കാസ്റ്റ് എഞ്ചിനീയറിംഗിന്റെ കാര്യം പറഞ്ഞാൽ ഈ മുന്നാക്ക വിഭാഗങ്ങൾ, ദളിതുകൾ, മഹാദളിതുകൾ, ഈ പി സി ബി അല്ലാതെ അതർ എക്സ്ട്രീംലി ബാക്ക്വേർഡ് ക്ലാസ്സസ്, അതോടൊപ്പം തന്നെ ഈ കുർമി കൊയ്രി വിഭാഗങ്ങൾ, നോൺ യാദവ പിന്നാക്ക വിഭാഗങ്ങൾ, ഇവരെ എല്ലാം ഒരു ചരടിൽ കോർത്തതുപോലെ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഭംഗിയായി നിറവേറ്റി. അതിനൊപ്പമാണ് വികസന പദ്ധതികളും സൽഭരണവും എല്ലാം ചേർത്ത് ഒന്നാം തരം ഒരു വിന്നിംഗ് ഫോർമുല സൃഷ്ടിച്ചെടുക്കാൻ എൻ ഡി എ മുന്നണിക്കായി എന്നാണ് ഇപ്പോഴത്തെ ഈ സൂചന.
നമുക്ക്.